എടാ മോനെ, ഇത് കുറെ നേരം ആയല്ലോ. അല്ലടാ മോനെ, നീ മാത്രമേ ഈ ഹോസ്റ്റലിലിരുന്ന് പഠിക്കുന്നുള്ളൂ, വേറെ മനുഷ്യരിരുന്ന് പഠിക്കുന്നില്ലല്ലോ. പിന്നെ പഠിക്കേണ്ട എക്സാം ഒക്കെ അല്ലായിരുന്നു. ശരിക്കും നീയൊക്കെ എന്തിനാണ് ഇത്രയും കഷ്ടപ്പെട്ടിരുന്ന് പഠിക്കണേ? എന്താടാ, പഠിച്ചില്ലെങ്കിൽ ആരെങ്കിലും ഒന്ന് ജയിപ്പിച്ചു തരുമോ? പഠിച്ച് മാർക്കുണ്ടെങ്കിലല്ലേ നമുക്ക് ജയിക്കാൻ പറ്റുള്ളൂ. എന്ത് പഠിച്ചാലും പഠിച്ചില്ലെങ്കിൽ നിങ്ങൾക്കൊക്കെ ജോലി കിട്ടും. കഷ്ടപ്പെട്ട് പഠിക്കേണ്ടത് നമ്മളല്ലേ. നമുക്ക് റിസർവേഷനും ഇല്ല, ഒന്നുമില്ല. നിങ്ങൾക്ക് അങ്ങനെയാണോ? പഠിച്ചാ പോരെ? കുറച്ച് പഠിച്ചാൽ തന്നെ മാർക്ക് അത് ഇത്. നമ്മളല്ലേ കഷ്ടപ്പെടുന്നത്. എടാ, നിന്നെ ഞാൻ ആദ്യം കണ്ടപ്പോഴേ നീ മറ്റേതാന്ന് എനിക്കറിയില്ലായിരുന്നു. മറ്റേതോ? എന്ത് മറ്റേത്? അല്ല, ഈ താഴ്ന്ന ആണെന്നറിയില്ലായിരുന്നു. പിന്നെ നീ ഡെയിലി കുളിക്കുന്നൊക്കെ കണ്ടപ്പോഴും ഞാൻ വിചാരിച്ചില്ല നീ താഴ്ന്നയാന്നുള്ളത്. പക്ഷേ പിന്നെയാണ് മനസ്സിലാവുന്നത്. നീ ഏതാ പഠിക്കുന്നത്? ആന്ധ്രാ കോളേജ്. നിനക്ക് ഈ റിസർവേഷൻ എന്താ അറിയോ? ദിവസവും സ്വിമ്മിംഗ് പൂളിൽ കുളിച്ച് നീന്തി കുളിക്കുന്ന നീയും സ്വിമ്മിംഗ് പൂൾ ഇതുവരെ കാണാത്ത ഞാനും, കുളമോ പുഴയോ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. എന്നെയും നിന്നെയും കൂടി ഒരു സ്വിമ്മിംഗ് പൂളിലെ കരയെ കൊണ്ടിട്ടിട്ട് നീന്തിക്കോളാൻ പറയും. സ്വിമ്മിംഗ് പൂൾ കണ്ട് നീന്തി തുടിച്ചിരുന്ന നിനക്ക് സുഖം, നീ നീന്തി പോകും. ഇതൊന്നും കാണാത്ത എനിക്ക് നീന്താനാവില്ല. അപ്പോൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ എനിക്കൊരു സ്വിമ്മിങ് സൂട്ടും ഒരു ജാക്കറ്റും തരും, മുങ്ങി പോവാതിരിക്കാൻ. ഇതിന് ഇക്വിറ്റി എന്ന് പറയും.